എഡിജിപി എം.ആർ അജിത് കുമാറിനെതിരായ ആരോപണങ്ങളിൽ ഡി.ജി.പിയോട് റിപ്പോർട്ട് തേടി മുഖ്യമന്ത്രി. വിഷയം ചർച്ച ചെയ്യാൻ തിരുവനന്തപുരത്ത് ഐപിഎസ് ഉദ്യോഗസ്ഥർ യോഗം ചേർന്നു. യോഗത്തിൽ മുഖ്യമന്ത്രിക്ക് നൽകേണ്ട റിപ്പോർട്ടിനെക്കുറിച്ച് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ചർച്ച നടത്തി. അതിനിടെ മലപ്പുറം എസ്പി ക്യാമ്പ് ഓഫീസിലെ മരമുറിയിലും അന്വേഷണം പ്രഖ്യാപിച്ചു. തൃശൂർ റേഞ്ച് ഡിഐജിക്കാണ് അന്വേഷണ ചുമതല.
ഇത് പൊളിറ്റിക്കൽ സെക്രട്ടറി ഹാൻഡിൽ ചെയ്യേണ്ട വിഷയമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ കൃത്യമായ സർക്കാരിൻ്റെ നയം വ്യക്തമാക്കുകയും അവിടെ അലങ്കോലപ്പെടുത്താൻ വന്നവരാണ് എന്ന് വ്യക്തമാക്കുകയും 7600 ചില്ലാനം ആളുകൾ പരാതി നൽകാൻ വന്നിട്ട് ഒരു പ്രശ്നവും ഉണ്ടായില്ല. ഒന്നോ രണ്ടോ യൂട്യൂബർമാർ മാത്രമേ പ്രശ്നം ഉണ്ടാവുള്ളൂ. ഈ ഗവൺമെൻറ്റിനെയും ഈ പാർട്ടിയെയും ഇല്ലായ്മ ചെയ്യാൻ പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പാണ് എം.ആർ അജിത് കുമാറിൻ്റെ ഒപ്പമുള്ള കേരളത്തിലെ പോലീസിലെ ഒരു വിഭാഗം എന്ന് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
എഡിജിപി എം.ആർ അജിത് കുമാറിനെതിരെ പി.വി. അൻവർ എംഎൽഎ ഉയർത്തിവിട്ട ആരോപണം വിഷയത്തിൽ മുഖ്യമന്ത്രി പ്രതികരിച്ചില്ലെങ്കിലും സംസ്ഥാന പോലീസ് മേധാവിയോട് റിപ്പോർട്ട് തേടിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് മുതിർന്ന ഐപിഎസ് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവരുടെ യോഗം പോലീസ് ആസ്ഥാനത്ത് ചേർന്നത്. യോഗത്തിൽ മുഖ്യമന്ത്രിക്ക് നൽകേണ്ട റിപ്പോർട്ടിനെക്കുറിച്ചും ചർച്ചകൾ നടത്തി. റിപ്പോർട്ടുടൻ ഡിജിപി മുഖ്യമന്ത്രിക്ക് കൈമാറും. ഇതിനിടെ എഡിജിപിക്കെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകൻ നവാസ് ഡിജിപിക്ക് പരാതി നൽകി. തൽസ്ഥാനത്ത് അജിത് കുമാർ തുടർന്നാൽ തെളിവുകൾ നശിപ്പിച്ചേക്കാമെന്നാണ് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. വിഷയത്തിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുമാണ് നവാസ് നൽകിയ പരാതിയിലെ ഉള്ളടക്കം. അതേസമയം മലപ്പുറം എസ്പി ക്യാമ്പ് ഓഫീസിലെ മരമുറിയിൽ അന്വേഷണം പ്രഖ്യാപിച്ചു. തൃശൂർ റേഞ്ച് ഡിഐജിക്കാണ് അന്വേഷണ ചുമതല. മുൻ മലപ്പുറം എസ്പി ആയിരുന്ന സുജിത് ദാസ് മരം മുറിച്ച് ഫർണിച്ചർ പണിതെന്ന പരാതിയിലാണ് ഈ നടപടി. നിലവിൽ പത്തനംതിട്ട എസ്പിയാണ് സുജിത് ദാസ്. കഴിഞ്ഞ ദിവസം സുജിത് ദാസ് പി.വി. അൻവർ എംഎൽഎയോട് സംസാരിക്കുന്ന ഫോൺ സംഭാഷണം പുറത്തു വന്നതാണ് സേനയ്ക്കുള്ളിലെ പുതിയ വിവാദങ്ങളുടെ തുടക്കം. Amrita News, Thiruvananthapuram.